Guys, Mister Modioന്റെ അടുത്തൊരു ഫുഡ് ചലഞ്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു അടിപൊളി ചലഞ്ചാണ്. അതായത് ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ ആയിരിക്കും. കാരണം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത് അതുപോലെ ഒരാളാണ്. അപ്പോൾ ഇന്ന് ഷവർമയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഷവർമ മേടിക്കാൻ പോവാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഷവർമ ചലഞ്ചിന്റെ ഭാഗമായിട്ട് നമ്മൾ ഷവർമ മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ മൂർക്കനിക്കലുള്ളതേ ഇതേ മലയാള ഷാക്കിലേക്കാണ്. നമ്മുടെ പഞ്ചാബ് ബാങ്കിന്റെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ഷവർമ മേടിക്കാൻ വേണ്ടി വന്നത്. ഷവർമ മേടിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഷവർമ ചലഞ്ചിന് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ റെഡിയാണ്. പാർട്ടിസിപ്പന്റ് ഇപ്പം എത്തും. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നടക്കപ്പോകരുത് യുദ്ധം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഷവർമ ഈറ്റിംഗ് ചലഞ്ചിന് വേണ്ടിയുള്ള പാർട്ടിസിപ്പന്റ് എത്തിയിട്ടുണ്ട്, ഷനീഷ്. അപ്പോൾ ചേട്ടന്റെ ഒപ്പമാണ് ഇന്ന് ഞാൻ മത്സരിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഷവർമയും കളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടൻ എന്ത് തോന്നുന്നു?
ഇത് നല്ലൊരു പരിപാടിയാണ്, കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കാന്നുള്ള ഇതിലാണ്. ചേട്ടൻ അങ്ങനെ ഷവർമ അധികം കഴിക്കാത്ത ഒരാളാണ്, കഴി- അതായത് കഴിച്ചിട്ടില്ലാത്ത ഒരാളാണ്. പിന്നെ ഒരു കാര്യം, ഓരോ ഷവർമയും കഴിച്ച് വായത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അടുത്ത് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് പൊട്ടിക്കാൻ പാടില്ല. വായത്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ എടുക്കുക, അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ എടുക്കുക, അത് കംപ്ലീറ്റ് ചെയ്ത് നാലാമത്തെ എടുത്താലാണ് നമ്മുടെ ഈ ഒരു കോമ്പറ്റീഷനിൽ വിൻ ചെയ്യാൻ വേണ്ടി പോണത്. മനസ്സിലായില്ലേ? അപ്പൊ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇതിന് ടൈം ലിമിറ്റ് ഇല്ല, നോ റൂൾസ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? Three two one zero. അങ്ങനെ കേട്ടോ.